തൃശ്ശൂർ ജില്ലയിൽ അധികം ആൾക്കാരാൽ അറിയപ്പെടാത്ത എന്നാൽ ഇവിടത്തുകാർക്ക് മാത്രം അറിയുന്ന കുറെ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിൽ ചിലതാണ് ഈ മരോട്ടിച്ചാൽ, ഒരപ്പംകെട്ട് എന്നൊക്കെയുള്ളത്. അതിൽ ഈ എപ്പിസോഡിൽ തമ്പനയിൽ കണ്ട പോലെ മരോട്ടിച്ചാലിലേക്കാണ് നമ്മൾ പോകുന്നത്. അടുത്ത ഭാഗം ഒരപ്പംകെട്ടും. അപ്പോൾ പോകാം മരോട്ടിച്ചാലിലേക്ക്. രാവിലെ തന്നെ സേറാപ്പൂനെ സ്കൂളിലാക്കി ഞാനും ഗ്രീഷ്മയും കൂടിയാണ് ഇന്നത്തെ യാത്ര. നല്ല മഴയുണ്ട്. വീട്ടിൽ നിന്നും പോന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടു. ഒരു പൈനാപ്പിൾ തോട്ടം, അതിൽ തലയുയർത്തി നിൽക്കുന്ന തെങ്ങുകളും കൂടെ മഴയും. ആഹാ, അന്തസ്. ഞങ്ങൾ മരോട്ടിച്ചാലെത്തി. മഴമേഘങ്ങളും കോടമഞ്ഞൊക്കെയായി അകലെയുള്ള മല മൂടി നിൽക്കുകയാണ്. ഇവിടെ കാർ സൈഡാക്കി ഒരു ഇടവഴിയിലൂടെ വേണം വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. കാടിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണെങ്കിലും കൃഷിയാണ് ഇവിടുത്തെ പ്രധാനം. തെങ്ങും വാഴയും അടയ്ക്കാരവും റബ്ബറും എല്ലാം തന്നെ ഇവിടെ കൃഷിയുണ്ട്. ഈ ഇടവഴി ഇവിടെയുള്ള വീടുകളിലേക്കും അവിടെയുള്ള റബ്ബറും തോട്ടത്തിലേക്കുള്ളതാണ്. അതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നത്. എന്തായാലും കുറച്ച് നടക്കണം. മഴയും കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നു. അങ്ങനെ ഒരു ഇരമ്പൽ ശബ്ദം കേട്ട് നടക്കുമ്പോൾ അകലെയായി വെള്ളച്ചാട്ടവും കണ്ടു. അങ്ങനെ നടന്ന് മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ വശത്തെത്തി. ഇവിടെ ഒരു ഇലക്ട്രിക് ഫെൻസിങ് നമുക്ക് കാണാം. forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വാർണിംഗ് ബോർഡുകളും നമുക്ക് കാണാം. ഇതിൻ്റെ ഇടതുവശത്ത് ആ വെള്ളം വരുന്ന ഭാഗത്തേക്ക് പണ്ട് നമുക്ക് പോകാൻ പറ്റുമായിരുന്നു. അവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. നല്ല ഹൈറ്റിൽ നിന്ന് വീഴുന്ന നല്ലൊരു സൂപ്പർ വെള്ളച്ചാട്ടം. ഇലഞ്ഞിപ്പാറ വെള്ളച്ചാട്ടം എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. പിന്നീട് ആൾക്കാർ കാട്ടിലേക്ക് കയറി വഴിതെറ്റിപ്പോവുകയും ഇവിടെ ദുരുപയോഗം ചെയ്തു തുടങ്ങിയപ്പോൾ forest ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഇങ്ങോട്ടേക്കുള്ള പ്രവേശനം നിരോധിച്ചു. ഇലഞ്ഞിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം ഇവിടെ ഒരു ബണ്ട് പോലെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അതിൽ നിന്നും കടന്നു വരുന്നതാണ് ഈ മരോട്ടിച്ചാൽ വെള്ളച്ചാട്ടം. മഴക്കാലം വന്നതോടുകൂടി മരോട്ടിച്ചാൽ നല്ല പച്ചപ്പോടുകൂടി വിരിഞ്ഞു നിൽക്കുകയാണ്. ഈ വെള്ളവും തണുപ്പും ചെറിയ മഴയും നല്ലൊരു അടിപൊളി ഫീൽ തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾക്കിവിടെ. പാറകളിൽ വഴുക്കലുണ്ട്. വെള്ളം സ്ഥിരമായി ഒഴുകുന്ന ഏരിയയിൽ പൂപ്പലും വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറും അതോടൊപ്പം നല്ല തണുപ്പും ഈ ചെറിയ മഴയൊക്കെ ആയപ്പോൾ ഒരു സൂപ്പർ വൈബ് തന്നെയായിരുന്നു ഇവിടെ നിൽക്കാൻ. ഇവിടെ വെള്ളത്തിൽ കൂടെ നടക്കുമ്പോൾ സൂക്ഷിക്കണം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ദുരുപയോഗം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ പല സ്ഥലത്തും കുപ്പിച്ചില്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോരാത്തതിന് ഞണ്ടുകളും എല്ലാം തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ കടി കിട്ടാതെ നോക്കാനും കുപ്പിച്ചില്ല് കയറാതെ നോക്കാനും പാറയിൽ വഴുക്കലില്ലാതെ തല തല്ലി വീഴാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടത് ഇവിടെ വരുന്നവരുടെ ഉത്തരവാദിത്തം മാത്രമാണ്. ഇത്ര മനോഹരമായ ഈ പ്രകൃതിയിൽ എങ്ങനെയാണ് ഈ കുപ്പിച്ചില്ല് വലിച്ചെറിയാനും, സോറി കുപ്പിച്ചില്ലല്ല, കുപ്പി വലിച്ചെറിഞ്ഞ് കുപ്പിച്ചില്ലാക്കാനും ഇങ്ങനെ ദുരുപയോഗം ചെയ്യാനും ജനങ്ങൾക്ക് തോന്നുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. ഈ മരോട്ടിച്ചാലിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഈ നാട്ടിൽ ഏകദേശം സമ്പൂർണ്ണ ചെസ് സാക്ഷരതയാണ് ഉള്ളത്. ഏകദേശം നാല് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കും ചെസ്സ് കളിക്കാൻ അറിയുന്ന ഒരു സ്ഥലമാണ് ഈ മരോട്ടിച്ചാൽ. അതിനെക്കുറിച്ചുള്ള ബി ബി സിയുടെ ഇൻ്റർവ്യൂ വരെ കഴിഞ്ഞിട്ടുള്ളതാണ്. വേറെയും കുറേ ഡോക്യുമെൻ്ററികൾ യൂട്യൂബിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഇത്ര മനോഹരമായ ഈ ഒരു വെള്ളച്ചാട്ടം അധികം പോപ്പുലർ അല്ല എന്നുള്ളതാണ് ഒരു സത്യം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇവിടെ വരുന്ന ആൾക്കാർ ഇവിടെ രഹസ്യമായിരുന്ന് മദ്യപിക്കുകയും അതിൻ്റെ കുപ്പികൾ വലിച്ചെറിയുകയൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളിനി ഇവിടെ നിന്ന് താഴെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിഭാഗം കാണാനാണ് പോകുന്നത്. ഈ ഇടവഴിയിലൂടെ നടന്ന് താഴേക്ക് ഇറങ്ങണം. ആമസോൺ കാടുകളിൽ ചെന്നൊരു ഫീലാണ് എനിക്കിവിടെ കിട്ടിയത്. ചെറിയ കല്ലുകളും ഉരുളൻ കല്ലുകളും പാറക്കല്ലൊക്കെ ഉണ്ട്. ഒക്കെ മഴ പെയ്ത് പൂപ്പൽ പിടിച്ചിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം, പാമ്പ് മുതൽ പഴുതാര വരെയുള്ള സകല ജീവികളും ഇവിടെ കാണാം. അതിൻ്റെ ഒന്നും കടി മേടിച്ച് ഓരോന്ന് വരുത്തി വയ്ക്കാൻ നിൽക്കണ്ട. ഞങ്ങളൊരു ഇടദിവസമാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കാം ആൻഡ് ക്വയറ്റാണ്. അധികം ആൾക്കാരില്ല, അധികം എന്നല്ല, ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ തന്നെ ഇവിടെ ഇറങ്ങി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്.
ഇവിടെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ഹൈറ്റിൽ നിന്നല്ല വരുന്നത്, പക്ഷേ ഈ വന്ന് വീഴുന്ന സ്ഥലമുണ്ടല്ലോ, ഇതൊരു സ്വിമ്മിംഗ് പൂള് പോലെയാണ്. അതുകൊണ്ട് ഇവിടെ ഇറങ്ങുന്ന വെള്ളം ഇങ്ങനെ ഒരു വട്ടത്തിൽ ഇങ്ങനെ ഇവിടെ കിടന്ന് കറങ്ങിയിട്ടാണ് ഇവിടെ നിന്നും ഒഴുകിപ്പോകുന്നത്. അതുകൊണ്ട് ഇവിടെ വരുന്നവർക്ക് ഇവിടെ ഇറങ്ങാനും ഇവിടെ കുളിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. ഞങ്ങളെന്തായാലും ഇറങ്ങുന്നില്ല, കാരണം ഇവിടെ വേറെ ആൾക്കാരൊന്നുമില്ല. ഇനിയിപ്പോൾ വെള്ളത്തിലിറങ്ങി വല്ല കുപ്പിച്ചില്ല് കയറുക എന്തെങ്കിലുമൊക്കെ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞങ്ങളിവിടെ ഇറങ്ങുന്നില്ല, ഇവിടുത്തെ കാഴ്ചകൾ കാണുകയാണ് ചെയ്യുന്നത്. എന്തായാലും വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. കണ്ടോ, ഈ പാറയിടുക്കിൽ മദ്യക്കുപ്പികളും മിനറൽ വാട്ടറിൻ്റെ കുപ്പികളും സിഗരറ്റിൻ്റെ പാക്കറ്റുകളൊക്കെ വലിച്ചെറിഞ്ഞ് പ്രകൃതിയെ നശിപ്പിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ഇവിടെയും കാണാനുള്ളത്. അധികം ആൾക്കാർ വരാത്തൊരു സ്ഥലമായിട്ട് തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇവിടെ കുറച്ചും കൂടി ആൾക്കാർ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഓരോ സ്ഥലത്തേക്ക് പോകുന്നവർ അങ്ങനെ ചെയ്യാതിരിക്കുക, അതാണ് നമ്മുടെ വിജയം. മരോട്ടിച്ചാലിലെ ചെസ്സുകളെ കുറിച്ച് നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഓഗസ്റ്റ് ക്ലബ് എന്ന മലയാള സിനിമ. ഒരു കാലത്ത് മദ്യപാനവും ചൂതാട്ടമൊക്കെ നിന്നിരുന്ന സ്ഥലത്താണ് ഈ ചെസ്സ് കളി വന്നത്. അതുകൊണ്ട് ഈ നാട്ടുകാർ ഇവിടെ മദ്യക്കുപ്പികളും മറ്റും വലിച്ചെറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുറത്തുനിന്ന് വരുന്നവർ ഇവിടെ ഇരുന്ന് ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കുകയും അതോടൊപ്പം ഇവിടെ ഇരുന്ന് മദ്യപിക്കുകയും മറ്റും കഴിഞ്ഞിട്ട് ഈ കുപ്പികളൊക്കെ ഇവിടെ വലിച്ചെറിഞ്ഞ് പോകുന്നതാണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം.
തൃശ്ശൂർ ടൗണിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയായി പുത്തൂർ പഞ്ചായത്തിലാണ് ഈ മരോട്ടിച്ചാൽ സ്ഥിതി ചെയ്യുന്നത്. മൺസൂൺ വന്നതോടുകൂടി ഇലകളൊക്കെ പച്ചച്ച് നല്ല വെള്ളച്ചാട്ടമൊക്കെയായി അതിസുന്ദരിയായിട്ടാണ് മരോട്ടിച്ചാൽ നമ്മളെ വരവേൽക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളിൽ നിന്നും ഈ ഇടവഴിയിലൂടെ ഞങ്ങൾ തിരികെ പോവുകയാണ്. കിളികളുടെ കളകളാരവും വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദവും മഴ തോർന്നു നിൽക്കുന്ന ഈ ഇടവഴിയിലൂടെ പ്രിയതമയുടെ കൈപിടിച്ച് നടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീല് തന്നെയാണ് കേട്ടോ. നേരത്തെ മഴമേഘങ്ങളും കോടമഞ്ഞുമായി മൂടി നിന്ന മലയെ ഇപ്പോൾ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിന്നിപ്പോൾ ഒരു വീടിൻ്റെ മുകളിൽ നിൽക്കുന്ന മയിലിനെയാണ് ഈ കാണുന്നത്. ട്രോയിഡിസ് ഹെലന എന്ന സ്പീഷീസിലെ ബട്ടർഫ്ലൈയെയാണ് ഈ കാണുന്നത്. ചെത്തിപ്പൂവിൽ നിന്നും ആശാൻ നല്ല രീതിയിൽ തേൻ വലിച്ചു കുടിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.